പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനങ്ങൾ 23-ാം അധ്യായം 1-ാം തിരുവചനം. 30 സെക്കൻഡ് നിങ്ങൾ ഈശോയെ നോക്കി ഈ രാത്രി ഈ ഒരു വചനം നിങ്ങൾ ചൊല്ലുക. 30 സെക്കൻഡ്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. നിങ്ങളുടെ നിയോഗവും സമർപ്പിച്ച് ചൊല്ലുക. 30 സെക്കൻഡ് നിങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ രാത്രി നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം ഈശോ സാധിച്ചു തരും എന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് കിടക്കുക. നിങ്ങളുടെ ഏത് നടക്കാത്ത ആഗ്രഹവും സമർപ്പിക്കുക. വിശ്വാസപൂർവ്വം ഈശോയുടെ തിരുഹൃദയത്തെ നോക്കി വേണം ഈ ഒരു വചനം ചൊല്ലാൻ. നിങ്ങൾ വേറെ ചിന്തകളൊന്നും മനസ്സിൽ വയ്ക്കരുത്. ഈശോ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുമെന്ന് ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ ഈ വചനം ഉരുവിട്ടുകൊണ്ട് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുരുവിട്ട് പ്രാർത്ഥിക്കുക. അത്ഭുതം ഉറപ്പാണ്.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.